athmamithram athmamithram യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കർത്താവ് നമുക്ക് നൽകി. ഈ പ്രഭാതത്തിലെ ദിവസത്തിലേക്ക് അടുത്തു വന്ന കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തെ നന്ദിയോടെ സ്തോത്രം ചെയ്യുവാനും ദൈവം ആരോഗ്യത്തോടെ ഉണർന്നെഴുന്നേറ്റ് ദിവസത്തിലേക്ക് വരുവാൻ അല്പനിമിഷം ദൈവസന്നിധിയിൽ ചെലവിട്ട ശേഷം നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് മടങ്ങിപ്പോകുവാനും കർത്താവ് നമ്മെ അനുവദിക്കുന്നതിനാൽ കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. നാം തിരുവെഴുത്തിലെ പ്രാർത്ഥനകളെക്കുറിച്ചാണല്ലോ ചിന്തിച്ചു വരുന്നത്. നാം ആവർത്തന പുസ്തകത്തിലെ മോശയുടെ പ്രാർത്ഥനയും അതിനുള്ള ദൈവത്തിൻ്റെ മറുപടിയുമാണ് നാം ചിന്തിച്ചത്. ആ പ്രാർത്ഥന നമുക്ക് കാണുവാൻ കഴിയുന്നത് ആവർത്തന പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളിലാണ്. ഈ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ചില ചിന്തകൾ നമുക്ക് കഴിഞ്ഞ ദിവസം അൻപത്തി മൂന്നാം എപ്പിസോഡിൽ ചിന്തിക്കുവാനിടയായി തീർന്നു. നാം ഇന്ന് അൻപത്തി നാലാം എപ്പിസോഡിലേക്കാണ് വരുന്നത്. മോശയുടെ ഈ പ്രാർത്ഥനയുടെ രണ്ടാം ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ചില കാര്യങ്ങളോടെ ചിന്തിക്കാമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഓർപ്പിച്ചതുപോലെ ഈ പ്രാർത്ഥനയ്ക്കൊരു തലക്കെട്ട് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ വരികിൽ നമുക്കിങ്ങനെ പറയുവാനായിട്ട് കഴിയും: ദൈവം ഉത്തരം നൽകിയ പ്രാർത്ഥന, പക്ഷേ ആവശ്യം നിഷേധിക്കപ്പെട്ട പ്രാർത്ഥന. താൻ കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളം താലോലിച്ച സ്വപ്നം, താൻ വളരെ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും സന്തോഷത്തോടെയും കാത്തിരുന്ന കനാൻ ദേശം, ദൈവം അബ്രഹാമിനോടും ഇസാക്കിനോടും യാക്കോബിനോടും വാഗ്ദത്തം ചെയ്ത കനാൻ നാട്, ആ നാട്ടിലേക്ക് തനിക്ക് കടക്കുവാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഈ കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങൾ മരുഭൂമിയിലൂടെ താൻ യാത്ര ചെയ്തത്. മനുഷ്യർക്കും ദൈവത്തിന് മധ്യേ നിന്നുകൊണ്ട് ദൈവത്തോട് അപേക്ഷിക്കുകയും ദൈവം ഇസ്രായേൽ മക്കൾക്കെന്ന് പറയുവാ ഇസ്രായേൽ മക്കളോട് പറയുവാനുള്ള കാര്യങ്ങൾ മോശ മുഖാന്തരം ദൈവം അരുളി ചെയ്യുകയും ചെയ്തു. അങ്ങനെ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിലനിന്നു. എങ്കിലും തൻ്റെ ജീവിതത്തിലെ ഒരു തെറ്റ് ഇസ്രായേൽ മക്കളിലെ മക്കളോടുള്ള ബന്ധത്തിലും അവർ ദൈവത്തോട് കലഹിച്ചു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മോശയ്ക്ക് കനാൻ നാട്ടിലേക്ക് കടക്കുവാനായിട്ട് കഴിഞ്ഞില്ല. ഒന്നാമത്തെ കാരണം, കലഹജലത്തിങ്കൽ ഇസ്രായേൽ മക്കൾ ദൈവത്തോട് കലഹിച്ചു, ദൈവസന്നിധിയിൽ അവരെ തന്നെ ശുദ്ധീകരിച്ചില്ല എന്ന് കാണുവാൻ കഴിയും. രണ്ടാമത്, വെള്ളമില്ലാതെ ദാഹ വലഞ്ഞ ഇസ്രായേൽ മക്കൾക്ക് വെള്ളം വെള്ളം നൽകേണ്ടതിന് വേണ്ടി ദൈവം പറഞ്ഞു, നീ ആ വടിയെടുത്ത് ആ പാറയോട് കൽപ്പിക്കുക, ആ പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുമെന്ന് പറഞ്ഞു. എങ്കിലും അതിലപ്പുറം കടന്ന് മോശ ഈ വടിയെടുത്ത് പാറയെ രണ്ടു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അടിക്കുവാൻ ഇടയായി തീർന്നു. അപ്പോൾ ആ തെറ്റ്, ദൈവം വെച്ച കൽപ്പന, ദൈവത്തിൻ്റെ വ്യവസ്ഥയ്ക്കപ്പുറം മോശ ഈ പാറയെ രണ്ട് പ്രാവശ്യം അടിച്ചതുകൊണ്ട് പാറയോട് കൽപ്പിക്കുവാനായിട്ടാണ് ദൈവം അറിയിച്ചത്. എന്നാൽ ആ പാറയോട് പറയുന്നതിൽ അല്ലെങ്കിൽ പാറയോട് വെള്ളം നൽകാൻ കൽപ്പിക്കുന്നതിന് പകരം ആ പാറയെ അടിച്ചതുകൊണ്ടും മോശയ്ക്ക് കനാൻ നാട്ടിലേക്ക് കടക്കുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ ദൈവം മറ്റൊരു കാര്യം മോശയ്ക്ക് നൽകുവാനിടയായി. പിസ്ഗാ കൊടുമുടിയിൽ കയറി ഇസ്രായേൽ മക്കൾ ഇസ്രായേൽ മക്കൾക്ക് ദൈവം നൽകുന്ന ദേശം കാണുവാൻ അനുവദിച്ചു. രണ്ടാമത്തെ കാര്യം ഈ പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ ദൈവം മോശയോട് പറയുന്നത്, നിന്റെ കാലശേഷം ഇസ്രായേൽ മക്കളെ നടത്തേണ്ട നയിക്കേണ്ട യോശുവയെ ഒരുക്കുക, അല്ലെങ്കിൽ അവനെ ധൈര്യപ്പെടുത്തുക എന്നുള്ള കർത്തവ്യമാണ്. ഈ രണ്ട് മറുപടിയാണ് ദൈവം മോശയോട് കൽപ്പിക്കുന്നത്. എന്നാൽ നാം ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ചില ദൈവവചന ഭാഗങ്ങളിലൂടെ വായിക്കുന്നത് കൂടുതൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. നമുക്ക് ആ ഭാഗത്തേക്ക് കടന്നു പോകാം. ആവർത്തന പുസ്തകം അതിൻ്റെ നാലാം അധ്യായം ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വാക്യം. എന്നാൽ യഹോവ നിങ്ങളുടെ നിമിത്തം എന്നോട് കോപിച്ച് ഞാൻ യോർദാൻ കടക്കുകയില്ലെന്നും നിന്റെ ദൈവമായ യഹോവ നിനക്ക് അവകാശമായി തരുന്ന നല്ല ദേശത്ത് ഞാൻ ചെല്ലുകയില്ലെന്നും സത്യം ചെയ്തു. ആകയാൽ ഞാൻ യോർദാൻ കടക്കാതെ ഈ ദേശത്ത് ദേശത്ത് വെച്ച് മരിക്കും. നിങ്ങളോ കടന്നു ചെന്ന് ആ ദേശം ആ നല്ല ദേശം കൈ കൈവശമാക്കും. ദൈവത്തോടുള്ള തൻ്റെ അപേക്ഷയുടെ പ്രാർത്ഥനയുടെ മറുപടി കേട്ട ശേഷം മോശയുടെ പ്രതികരണമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. മോശ ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, നിങ്ങൾ നിമിത്തം ഈ ദേശം എനിക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല ഞാനിവിടെ മരിക്കുകയും മാത്രമല്ല നിങ്ങൾ ആ ദേശം അവകാശമാക്കുകയും ചെയ്യും എന്ന് മോശ ഇസ്രായേൽ മക്കളോട് ഓർപ്പിക്കുന്നു. തുടർന്ന് അതിൻ്റെ ആവർത്തന പുസ്തകം മുപ്പ മുപ്പത്തി രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ നാൽപ്പത്തിയെട്ട് മുതൽ അൻപത്തി രണ്ട് വരെയുള്ള വാക്യങ്ങളിലൂടെ വായിക്കാം. അന്ന് തന്നെ യഹോവ മോശയോട് അരുളി ചെയ്തു, നീ യെരീഹോവിനെതിരെയുള്ള മോവാബ് ദേശത്തുള്ള ആബാരീം പർവ്വതത്തിൽ നെബോ മലമുകളിൽ കയറി ഞാൻ ഇസ്രായേൽ മക്കൾക്ക് അവകാശമായി കൊടുക്കുന്ന കനാൻ ദേശത്തെ നോ കാണുക എന്ന് പറഞ്ഞു. നിന്റെ സഹോദരനായ അഹരോൻ ഹോർ പർവ്വതത്തിൽ വെച്ച് മരിച്ച് തൻ്റെ ജനത്തോട് ചേർന്നതുപോലെ നീ കയറുന്ന പർവ്വതത്തിൽ വെച്ച് നീ മരിച്ച് നിന്റെ ജനത്തോട് നിങ്ങൾ സീൻ മരുഭൂമിയിൽ കാദേശിലെ കലഹ ജലത്തിങ്കൽ ഇസ്രായേൽ മക്കളുടെ മധ്യേ വെച്ച് എന്നോട് അകൃത്യം ചെയ്യുക കൊണ്ടും ഇസ്രായേൽ മക്കളുടെ മധ്യേ വെച്ച് എന്നെ ശുദ്ധീകരിക്കായകൊണ്ടും നീ ആ ദേശത്തിന് മുമ്പിൽ നീ ദേശത്തിന് മുമ്പിൽ കാണുമെങ്കിൽ ഞാൻ നിങ്ങൾ ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്ന ദേശത്ത് നീ കടക്കുകയില്ല. ഒരുപക്ഷെ നമുക്ക് വളരെ സങ്കടം തോന്നുന്ന ഒരു കാര്യമാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. വളരെ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും കാത്തിരിക്കുകയും ചെയ്ത കനാൻ നാട്ടിലേക്ക് മോശയ്ക്ക് കടക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അത് മാനുഷിക നിലയിൽ നാം കേൾക്കുമ്പോൾ സങ്കടകരമായൊരു കാര്യമാണെങ്കിലും അതിന് പിന്നിലെ ദൈവിക പ്രവൃത്തി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഉദ്ദേശം നമുക്ക്, അല്ലെങ്കിൽ ദൈവം എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ആരായിക്കൊള്ളട്ടെ, എത്ര പ്രഗത്ഭനായിക്കൊള്ളട്ടെ, ദൈവത്തിന് വേണ്ടി വളരെ വിശ്വസ്തയോടെ പ്രവർത്തിച്ചവരായിക്കൊള്ളട്ടെ, അവരുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുമ്പോൾ, കുറ്റങ്ങൾ സംഭവിക്കുമ്പോൾ തെറ്റുകളെയും പാപത്തെയും ഒരിക്കലും വെറുതെ വിടാത്തവനായ ദൈവം മോശയെയും ശിക്ഷിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നമുക്ക് ഒരു ഭയം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ദൈവ ദൈവസന്നിധിയിൽ കളങ്കരഹിതരായി ജീവിക്കുവാൻ, പാപങ്ങളെ ഏറ്റുപറഞ്ഞ് വിശ്വസ്തയോടെ നിൽക്കുവാൻ നമുക്ക് കഴിയേണ്ടത് ആവശ്യമാണ്. പടിക്കൽ കലമുടയ്ക്കപ്പെടുന്നു ഉടയ്ക്കപ്പെട്ടു എന്ന് പറയുന്നത് പോലെ കനാൻ നാട് കാണുവാൻ മോശയ്ക്ക് കഴിഞ്ഞു, അല്ലെങ്കിൽ ദൈവം അത് അനുവദിച്ചുവെങ്കിലും അതിൽ കടക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അതിന് രണ്ട് കാരണങ്ങളാണ് എന്ന് നമുക്ക് ഓർക്കുവാനായിട്ട് കഴിഞ്ഞു. ഒന്ന്, ഇസ്രായേൽ മക്കളുടെ പിറുപിറുപ്പ്, അവർ കലഹിച്ചു, ദൈവത്തോട് കലഹിച്ചു, മോശയോട് കലഹിച്ചു. അത് അവർക്ക് ശിക്ഷയ്ക്ക് കാരണമായി. ആ കലഹത്തിൽ പങ്കെടുത്ത എല്ലാവരും മരുഭൂമിയിൽ വെച്ച് പെട്ടുപോയി. അതേ അവസരത്തിൽ തന്നെ ആ ദൈവത്തിൻ്റെ കൽപ്പന മോശയോടും പറഞ്ഞത്, നീ ആ വടിയെടുത്ത് പാറയോട് കൽപ്പിക്കുക, വെള്ളം പുറപ്പെടേണ്ടതിനു കൽപ്പിക്കുക എന്ന് പറഞ്ഞു. എന്നാൽ മോശ വടിയെടുത്ത് കൽപ്പിക്കുക മാത്രമല്ല, ആ പാറയെ രണ്ടു പ്രാവശ്യം അടിക്കുവാൻ ഇടയായി തീർന്നു. ദൈവിക കൽപ്പനയെ പാടെ തിരസ്കരിച്ച് അവഗണിച്ച, വില നൽകാതിരുന്ന മോശ ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഇസ്രായേൽ ഇസ്രായേലിന് ദൈവം വാഗ്ദത്തം നൽകിയ കനാൻ നാട് നിഷേധിക്കപ്പെടുന്ന, അതിലേക്ക് കടക്കുവാൻ കഴിയാതെ അതിനു മുമ്പേ ദിവസത്തിലേക്ക് ചേർക്കപ്പെടുന്ന കാര്യം നമുക്ക് സുപരിചിതമാണ്. ഈ ഭാഗത്തു നിന്ന് നിന്ന് തന്നെ നാം ഓർത്തിരിക്കേണ്ട പ്രധാനമായ കാര്യം നമുക്ക് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ പതിനൊന്നാം അധ്യായം ഇരുപത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ പ്രത്യേകിച്ച് കർത്താ കർത്തൃമേശയോടുള്ള ബന്ധത്തിൽ പറയപ്പെടുന്ന ആ ഭാഗത്ത് പ്രകാരം കാണുവാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ പലരും ബലഹീനരും രോഗികളുമാകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു. ദൈവിക വ്യവസ്ഥയ്ക്ക് അനുസരണമല്ലാതെ പ്രവർത്തിക്കുമ്പോൾ പലരും ബലഹീനരായിത്തീരുന്നു, പലരും രോഗികളായിത്തീരുന്നു, പലരും ദൈവത്തിലേക്ക് ചേർക്കും. മോശയുടെ ജീവിതവും അപ്രകാരം ദൈവത്തിലേക്ക് ചേർക്കപ്പെടുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നമുക്കതിൻ്റെ മുപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിലൂടെ ഒന്ന് വായിക്കാം. ആവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. അനന്തരം മോശയോ മോവാബ് മരുഭൂമിയിൽ നിന്ന് യെരിഹോവിനെതിരെയുള്ള നബോ പർവ്വത പിസ്ഗാ മുകളിൽ കയറി യഹോവ ദാൻ വരെ ഗിലെയാദ് ദേശമൊക്കെയും നഫ്താലി ദേശമൊക്കെയും എഫ്രൈമിൻ്റെയും മനശ്ശെയുടെയും ദേശവും പടിഞ്ഞാറെ കടൽ വരെ യഹൂദാ ദേശമൊക്കെയും തെക്കാ തെക്കേ ദേശവും ഈന്തനഗരമായ യെരിഹോവിൻ്റെ താഴ്വീതി മുതൽ സോവാർ വരെയുള്ള മരു സമഭൂമിയും അവന് കാണിച്ചു. അബ്രാഹാമിനോട് ഇസ്ഹാക്കിനോട് യാക്കോബിനോട് ഞാൻ നിന്റെ സന്തതിക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്ത ദേശം ഇത് തന്നെ, ഞാനിത് നിന്റെ കണ്ണിന് കാണിച്ചു തന്നു, എന്നാൽ നീ അവിടേക്ക് കടക്കുകയില്ല എന്ന് യഹോവ തന്നോട് കൽപ്പിച്ചു. അവിടെ വെച്ച് തന്നെ മോശ മരിച്ച് ദിവസങ്ങളിലേക്ക് ചേർക്കപ്പെട്ടു. മറ്റൊരു പ്രയോഗമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, തൻ്റെ ജനത്തോട് ചേർക്കപ്പെട്ടു. അങ്ങനെ മോശയുടെ പ്രവൃത്തിയും ആയുസ്സും അവിടെ കഴിയുകയാണ്. തുടർന്നുള്ള വാക്യത്തിൽ നമുക്ക് പ്രകാരം കാണുവാനായിട്ട് കഴിയുന്നു. അങ്ങനെ യഹോവയുടെ ദാസനായ മോശ യഹോവയുടെ വചനപ്രകാരം അവിടെ മോവാബ് ദേശത്ത് വെച്ച് മരിച്ചു. അവൻ അവൻ്റെ മോവാബ് ദേശത്തെ ബെത്ത് പേരിനെതിരെയുള്ള താഴ്വരയിൽ അടക്കി. എങ്കിലും ഇന്നുവരെയും അവൻ്റെ ശവക്കുഴിയുടെ സ്ഥലം ആരും അറിയുന്നില്ല. ഇവിടെ ദൈവത്തിൻ്റെ ദാസനായ മോശ തൻ്റെ പ്രതീക്ഷയും ആഗ്രഹവും ഒക്കെ ദിവസത്തിലേക്ക് നിരത്തി കനാൻ നാട്ടിലേക്ക് കടക്കുവാൻ അനുവദിക്കണമേ എന്ന് ദൈവത്തോട് അപേക്ഷിച്ചുവെങ്കിലും ദൈവം അത് അനുവദിക്കാതെ അവനവിടെ വെച്ച് പിസ്ഗാ കൊടുമുടിയിൽ വെച്ച് അടക്കുവാൻ മരിക്കുവാനിടയായി തുറന്നാൽ ദൈവം മോശയെ അടക്കി എന്ന് കാണുവാൻ കഴിയുന്നു. മോശയുടെ ശരീരത്തിന് വേണ്ടി പിശാച് സാത്താൻ വന്നതെന്ന് അവകാശവാദം ഉന്നയിക്കുന്നത് നമുക്ക് മറ്റൊരു ഭാഗത്ത് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ആ വിശ്വസ്തനായ തൻ്റെ ദാസനെ ദൈവം അടക്കി എന്നാണ് കാണുന്നത്. ദൈവത്തിന് നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പാപത്തോടും തെറ്റിനോടും അകൃത്യത്തോടുമുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ പ്രവർത്തനം യാതൊരു നീക്കുപോക്കോ വിട്ടുവീഴ്ചയോ ഇല്ലാത്തതാണ്. അത് മോശയാണെങ്കിലും മറ്റേത് വ്യക്തിയാണെങ്കിലും നമ്മളാണെങ്കിലും ദൈവം ശിക്ഷിക്കുമെന്നുള്ളൊരു കാര്യം നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യം. അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്ന, നാം പ്രതീക്ഷിക്കുന്നത് നമുക്ക് ലഭിക്കാതെ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ പാപം കാരണമായി തീരും എന്ന് നാം ഓർത്തിരിക്കേണ്ടത് തന്നെയാണ്. തുടർന്ന് നമുക്ക് മത്തായി പതിനേഴാം അധ്യായം മൂന്നാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനോടൊപ്പം മറുരൂപമലയിൽ മോശയും ഏലിയാവും സംസാരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ദൈവത്തിൻ്റെ ദാസനെന്ന നിലയിൽ തനിക്ക് കനാൻ നാട്ടിലേക്ക് കടക്കുവാൻ കഴിഞ്ഞില്ല എങ്കിലും ദൈവം മോശയെ മാനിച്ച് ദൈവം തന്നെ മോശയെ അടക്കുകയും ചെയ്തു. വീണ്ടും നമുക്ക് നമ്മുടെ അത്യുന്നതനായ കർത്താവായ യേശു ക്രിസ്തുവിനോടൊപ്പം മറുരൂപമലയിൽ സംസാരിക്കുന്ന മോശയെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഈ പ്രാർത്ഥനയിൽ നിന്ന് ആവർത്തന പുസ്തകം അതിൻ്റെ മൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന പ്രാർത്ഥന പ്രധാനമായ ചില ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഒന്ന്, പാപത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ നീക്കുപോക്കില്ലാത്ത ശിക്ഷ. അത് മോശയാണെങ്കിലും മറ്റേത് പ്രഗത്ഭനായ വ്യക്തിയാണെങ്കിലും നാമാണെങ്കിലും ദൈവം ശിക്ഷിക്കും എന്നുള്ള കാര്യം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. നാം ആഗ്രഹിക്കുന്നത് നടക്കാതെ, നാം പ്രതീക്ഷിക്കുന്നത് നമുക്ക് ലഭിക്കാതെ, നമ്മുടെ പ്രതിഫലം നഷ്ടപ്പെടുന്ന, നമുക്ക് അവകാശമായത് ലഭിക്കാതെ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പാപം നമ്മെ എത്തിക്കും. അതുകൊണ്ട് നാം വിശ്വസ്തയോടെ ദിവസം നിൽക്കേണ്ടത് ആവശ്യമാണ്. ഈ പ്രാർത്ഥനയിൽ മോ ദൈവം മോശയോട് പറയുന്ന മറ്റ് ചില കാര്യങ്ങളുണ്ട്. അതിൻ്റെ ആദ്യ ഭാഗത്ത് ദൈവം ആരാണ് എന്ന് ഈ കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങൾ കൊണ്ട് മനസ്സിലാക്കുവാനായിട്ട് തനിക്ക് കഴിഞ്ഞു. അതുകൂടെ പ്രസ്താവിക്കുന്നുണ്ട്. തൻ്റെ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗത്ത് ദൈവത്തെക്കുറിച്ച് പറയുന്ന ഈ ഭാഗം നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത് തന്നെയാണ്. ഇരുപത്തിനാലാം വാക്യത്തിൽ കർത്താവായ യഹോവേ, നിന്റെ മഹത്വവും നിന്റെ ഭുജവീര്യവും അടിയനെ കാണിച്ചു തുടങ്ങിയല്ലോ. നിന്റെ ക്രിയകൾ പോലെയും നിന്റെ വീരപ്രവൃത്തികൾ പോലെയും ചെയ്യുവാൻ കഴിയുന്ന ദൈവം സ്വർഗത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ ആരും. കഴിഞ്ഞ നാൽപ്പത് വർഷം നാൽപ്പതിൽ പരം വർഷങ്ങൾ കൊണ്ട് ദൈവത്തെ താൻ അടുത്തറിഞ്ഞ് പറയുന്ന വാക്കുകളാണ്. ദൈവത്തിൻ്റെ മഹത്വത്തിന് തുല്യനായ മഹത്വമുള്ള ഒരു ദൈവം വേറെ ഇല്ല. ദൈവത്തിൻ്റെ ഭുജവീര്യം അല്ലെങ്കിൽ വീരപ്രവൃത്തികൾ ചെയ്യുന്ന ദൈവത്തെക്കുറിച്ചാണ് ഓർപ്പിക്കുന്നത്. ഇത്രമാത്രം അത്ഭുതങ്ങളിലൂടെ ഇസ്രായേൽ മക്കളുടെ വീണ്ടെടുപ്പ് സാധിപ്പിക്കുന്ന ദൈവം യുനിക്കായ അല്ലെങ്കിൽ ഒരിക്കൽ അതുല്യനായ അനന്യനായ ദൈവമാണ് എന്ന് താൻ വെളിപ്പെടുത്തും. മാത്രമല്ല, ക്രിയ നിന്റെ ക്രിയകൾ പോലെ നിന്റെ വീര്യപ്രവൃത്തികൾ പോലെയും ചെയ്യുവാൻ കഴിയുന്ന ദൈവം സ്വർഗത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ വേറെ ആരുമില്ല എന്ന് മോശ അതിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ പ്രസ്താവിക്കും. തുടർന്നാണ് തന്നെ ആവശ്യം ദിവസത്തിലേക്ക് വയ്ക്കുന്നത്. ഞാൻ കടന്നു ചെന്ന് യോർദാൻ അക്കരെയുള്ള നല്ല ദേശവും മനോഹരവുമായ പർവ്വതവും ലെബനോനും ഒന്ന് കണ്ടുകൊള്ളട്ടെ എന്ന് പറഞ്ഞു. ഇരുപത്തിയാറാം വാക്യം, എന്നാൽ യഹോവ നിങ്ങളുടെ നിമിത്തം എന്നോട് കോപിച്ചിരുന്നു, എൻ്റെ അപേക്ഷ കേട്ടതുമില്ല. യഹോവ എന്നോട് മതി, ഈ കാര്യത്തെക്കുറിച്ച് ഇനി സംസാരിക്കരുത് എന്ന് പറഞ്ഞു. ഇരുപത്തിയേഴാം വാക്യം, പിസ്ഗയുടെ മുകളിൽ കയറി തലപൊക്കി പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും നോക്കി കാണുക. ഈ യോർദാൻ നീ കടക്കയില്ല. യഹോവയോട് കൽപ്പിച്ചു, അവനെ ധൈര്യപ്പെടുത്തി ഉറപ്പിക്കുക. അവൻ നായകനായി ഈ ജനത്തെ അക്കരെ കടത്തും. നീ കാണുന്ന ദേശം അവർക്ക് അവകാശമായി പങ്കിട്ട് കൊടുക്കും എന്ന് അരുളിച്ചു. ഇവിടെ രണ്ടാമത്തെ കാര്യം, ഒന്ന്, നീ പിസ്ഗാ കൊടുമുടിയുടെ മുകളിൽ കയറി ഇസ്രായേൽ മക്കൾക്ക് ദൈവം വാഗ്ദത്തം ചെയ്ത ദേശം നീ കാണും. അത് അങ്ങനെ കാണുവാനിടയായി തീർന്നു. പിന്നീട് ഓർപ്പിക്കുന്നത് നീ യോശുവയെ ഉറപ്പിക്കുക, ധൈര്യപ്പെടുത്തുക എന്നുള്ളത്. മോശ ദിവസത്തിലേക്ക് ചേർക്കപ്പെടുന്നതിന് ശേഷം ആ സ്ഥാനത്തേക്ക് ദൈവം തിരഞ്ഞെടുത്ത മനുഷ്യനായ യോശുവയെ ഉറപ്പിക്കുവാൻ, ധൈര്യപ്പെടുത്തുവാനുള്ള കടമ, ഉത്തരവാദിത്വം കൂടി ദൈവം മോശയെ ഏൽപ്പിക്കുക. അതൊരു വലിയ കാര്യം തന്നെയാണ്. നമുക്ക് ശേഷം വരുന്ന തലമുറയെ നാം ഉറപ്പിക്കുവാനുള്ള, അവരെ ക്രിസ്തീയ വിശ്വാസത്തിൽ ധൈര്യപ്പെടുത്തുവാനുള്ള ദൈവിക ശുശ്രൂഷയുടെ മഹത്വം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ദൈവം മോശയോട് അതാണ് കൽപ്പിക്കും. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം മോശയുടെ അവസാന പ്രാർത്ഥനയാണ് കാണുവാൻ കഴിഞ്ഞത്. വളരെ താൾ വളരെ നാളുകൾ താൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത, പ്രതീക്ഷിക്കുകയൊക്കെ ചെയ്ത കനാൻ നാട് എനിക്ക് കാണുവാൻ കഴിഞ്ഞു. എങ്കിലും അതിലേക്ക് കടക്കുവാൻ കഴിഞ്ഞില്ല. അത് ഇസ്രായേൽ മക്കളുടെയും തൻ്റെയും പാപം മൂലമാണ് അതിന് കഴിയാതെ. പിന്നീട് നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവദാസന നിലയിലുള്ള ദൈവത്തിൻ്റെ പ്രത്യേകമായ കരുതൽ മോശയോടൊപ്പം ഉണ്ടായിരുന്നു. മോശ മരിച്ചു, ദൈവം മോശയെ അടക്കി. ദൈവത്തിൻ്റെ അടക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ ശുശ്രൂഷ നേടുന്ന ഏക വ്യക്തിയാണ് മോശ. പിന്നീട് നമുക്ക് കാണുവാൻ കഴിയുന്നത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ മോശ മോശയും ഏലിയാവും കർത്താവിനോട് സംസാരിക്കുന്നതായി മറുരൂപമലയിൽ വെച്ച് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ദൈവം അതിനുവേണ്ടി തന്നെ തിരഞ്ഞെടുത്ത് ദിവസങ്ങളാക്കി എന്ന് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നമുക്ക് വീണ്ടും വെളിപ്പാട് പുസ്തകത്തിൽ മോശയെക്കുറിച്ചുള്ള പരാമർശം കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. രണ്ടാമത് ഈ പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ കൽപ്പന ഉണ്ടാകുന്നത്, നീ അവിടെ കടക്കില്ലെങ്കിലും നീ നിൻ്റെ തലമുറയെ അല്ലെങ്കിൽ അടുത്ത നേതാവിനെ അടുത്ത തിപ്പുകാരനായി അല്ലെങ്കിൽ ഒരിക്കൽ ഇസ്രായേൽ മക്കളെ നയിക്കേണ്ടവനായ യോശുവയെ തിരഞ്ഞെടുത്ത് ഉറപ്പിക്കുവാൻ, അവനെ ധൈര്യപ്പെടുത്തുവാനായിട്ടുള്ള കൽപ്പനയും നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ഒന്ന്, നാം പാപത്തെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കുക, ദൈവത്തിൻ്റെ ശിക്ഷയെ നാം ഓർത്തിരിക്കുക. രണ്ടാമത് ഇവിടെ ഓർപ്പിക്കുന്നത് യോശുവയെ ഉറപ്പിക്കുക. നിനക്ക് ശേഷം വരുന്ന ഒരു തലമുറയെ അല്ലെങ്കിൽ നേതൃത്വം നൽകുന്ന നയിക്കുന്നവരെ ഉറപ്പിക്കുവാൻ ധൈര്യപ്പെടുത്തുവാനുള്ള കടമയൂടെ നമുക്കുണ്ട്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥനയിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞ ചില ചിന്തകൾ നമുക്ക് ചിന്തിക്കുവാനിടയായി തീർന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹവും വളരെ ഫലപ്രദമായി തീരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നിർത്തുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. തുടർന്നുള്ള ദിവസം നമുക്ക് തുടർന്നുള്ള പ്രാർത്ഥനകളോടെ ചിന്തിക്കാൻ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.